തുടരുന്നുണ്ട്. അലി അക്ബർ ഷാ, രാജിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ, ഇപ്പോൾ സായി കൃത്യമായി അതേക്കുറിച്ചുള്ള വിശകലനം നടത്തിയതുപോലെ രാജിവെക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അതിന് തുടക്കമിടുന്ന ഒരു വ്യക്തി ഉണ്ടാകും. ഇതിൽ മുൻപും പല അവസരങ്ങളിലും മോഹൻലാൽ ഈ സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ തയ്യാറാണ്, അല്ലെങ്കിൽ താൻ ഒഴിയാൻ തയ്യാറാണ് എന്ന് പല വിവാദ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 58 ദിവസമേ ആയിട്ടുള്ളൂ ഈ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട്. 2 മാസം തികച്ചാകുന്നതേയുള്ളൂ. ജൂലൈ 1-നാണ് പുതിയ ഭരണസമിതി വന്നത്. അതിനിടയിൽ തന്നെ പൂർണ്ണമായും എല്ലാവരും കൂടി അങ്ങ് രാജിവെക്കാമെന്ന തീരുമാനത്തിലേക്ക് അവർ എത്തിയത് എങ്ങനെയാണ്? ഒരു വിഭാഗം ഈ രാജിയെ എതിർത്തിരുന്നുവെന്ന് കേൾക്കുന്നുണ്ടല്ലോ. എന്താണ് അലി അക്ബർ ഷായ്ക്ക് കിട്ടുന്ന വിവരങ്ങൾ?
സുജയ് ഈ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ ഈ പുതിയ ഭരണസമിതി നിലവിൽ വരുന്ന ഘട്ടത്തിൽ, ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ മോഹൻലാൽ ഈ സ്ഥാനത്തു നിന്നും മാറി നിൽക്കാനുള്ള തന്റെ സന്നദ്ധത അറിയിച്ചിരുന്നു. പക്ഷേ ഈ മറ്റ് അംഗങ്ങളുടെ എല്ലാവരുടെയും നിർബന്ധത്തിന്റെ പുറത്താണ് മോഹൻലാൽ വീണ്ടും ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, AMMA സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയതെന്ന് അന്ന് നമ്മൾ പുറത്തു വന്ന വിവരമാണ്, അന്ന് നമ്മൾ ചർച്ച ചെയ്ത വിഷയവുമാണ്. അത്തരത്തിൽ അദ്ദേഹം നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലും ഈ സ്ഥാനത്ത് നിന്നും മാറി നിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള, മാറുന്നതുമായി ബന്ധപ്പെട്ടുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ കൂട്ടരാജി എന്ന് പറയുന്നത് ആ നിലയിൽ വായിക്കാൻ കഴിയില്ല. അതിനപ്പുറത്തേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ സിദ്ദിഖിനെതിരെ ഈ ഇത്തരത്തിലൊരു വെളിപ്പെടുത്തലുണ്ടായ ഘട്ടത്തിൽ സിദ്ദിഖ് രാജിവെക്കുന്നു. പക്ഷേ ആ ഘട്ടത്തിലും AMMA എന്ന സംഘടന അതിനപ്പുറത്തേക്ക് ഈ വിഷയം പോകുമെന്ന് കരുതിയിരുന്നില്ല. പക്ഷേ തൊട്ടു പിന്നാലെ ഈ സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായിട്ടുള്ള ബാബുരാജിനെതിരെ ഇത്തരത്തിൽ സമാനമായ നിലയിലുള്ള ഒരു വെളിപ്പെടുത്തൽ ഒരു നടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. അത്തരത്തിൽ തുടരെ തുടരെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ പേരിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ വന്നുകൊണ്ടേയിരുന്നപ്പോഴാണ് മറ്റൊരു ഗതിയില്ലാതെ, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ മറ്റൊരു മാർഗമില്ലാതെ വന്നത്. കൃത്യമായൊരു മറുപടി അല്ലെങ്കിൽ ഒരു പ്രതികരണം AMMA എന്ന സംഘടന നടത്തിയേ കഴിയൂ എന്നൊരു സാഹചര്യം വന്നു. ആ ഘട്ടത്തിൽ ആ ഒരു പ്രതികരണം നടത്തുന്നതിന് പകരം, അല്ലെങ്കിൽ ആരോപണ വിധേയർക്കെതിരെ കൃത്യമായി നടപടിയെടുക്കുന്നതിന് പകരം ഈ സംഘടനയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഭരണസമിതിയിലുണ്ടായിരുന്ന അംഗങ്ങളെല്ലാവരും പാടെ രാജിവെച്ച് ഈ ഇപ്പോൾ കാണുന്നത് പോലെ ഓഫീസ് പൂട്ടിയിട്ട് പോകേണ്ട ഒരു നിലയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ ആർക്കും പ്രതികരിക്കേണ്ടതില്ല. AMMA എന്ന സംഘടനയ്ക്ക് ഈ വിഷയങ്ങളിൽ വന്ന വീഴ്ചയെപ്പറ്റി ചോദ്യം ചോദിച്ചാൽ പ്രതികരിക്കേണ്ട ബാധ്യതയില്ല. കാരണം അവരൊരു സ്ഥാനങ്ങളിലും ഇരിക്കുന്നില്ല, AMMA എന്ന സംഘടനയുടെ ഭരണസമിതിയിലും ഇരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ഒളിച്ചോടൽ എന്ന നിലയിലേക്ക് തന്നെ ഈ വിഷയത്തെ കാണണം. അല്ലെങ്കിൽ ഒരു ഗുരുതര പ്രതിസന്ധിയിലേക്ക് ഇനി പ്രതികരണങ്ങൾ നടത്തിൽ പോകേണ്ടതില്ല. അതിന് പകരം നിശബ്ദമായി മാറി നിൽക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് AMMA എന്ന സംഘടന, മോഹൻലാൽ, തലപ്പത്തിരിക്കുന്ന മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയെന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. പക്ഷേ മുൻപുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ രാജ്യസന്നദ്ധതയുമായി നിലവിലെ ഈ സാഹചര്യത്തെ കൂട്ടി വായിക്കാൻ കഴിയില്ല എന്ന് തന്നെ വേണം സുജയ മനസ്സിലാക്കാൻ. എന്തായാലും ഇനി ആരുടെയെല്ലാം പേരിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയരും, വെളിപ്പെടുത്തലുകൾ ഇനി ഏതെല്ലാം നിലയിൽ വരുമെന്നുള്ള ആശങ്ക സ്വാഭാവികമായും ഈ ഭരണസമിതിക്കുണ്ടായിരുന്നു. ആ നിലയിലുള്ള ചർച്ചകളും ഇവരുടെ യോഗത്തിൽ നടന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ നിലയിൽ കൂടിയാണ് ഇത്തരത്തിൽ ഒരു കൂട്ടരാജിയിലേക്ക്, അല്ലെങ്കിൽ പൂർണ്ണമായും ഈ ഓഫീസ് അടച്ചുപൂട്ടിക്കെട്ടി ഭരണസമിതി എല്ലാവരും ഇറങ്ങിപ്പോയേക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് AMMA എന്ന സംഘടന എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ജയൻ ചേർത്തല മാധ്യമങ്ങളെ കണ്ട് പ്രതികരിച്ചു.
ഇനി അങ്ങോട്ട് നമുക്ക് അവരോട് ചോദിച്ചാൽ അവർക്ക് കൃത്യമായി മറുപടി പറയേണ്ട യാതൊരു ബാധ്യതയുമില്ല. ഈ ഭരണസമിതി നിലവിൽ നിന്നിരുന്ന സമയത്തേതുപോലെ അല്ല നിലവിലെ സാഹചര്യം എന്നും മനസ്സിലാക്കണം. 2 മാസങ്ങൾക്കപ്പുറം വീണ്ടും ഈ വിഷയങ്ങളെല്ലാം കെട്ടടങ്ങിയ ശേഷം പുതിയ ഭരണസമിതി വരുമെന്ന നിലയിലാണോ ഇവരുടെ പ്രതീക്ഷ എന്നതും കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും കൃത്യമായ ഒരു ഒളിച്ചോട്ടം മറുപടികളിൽ നിന്ന്, ഈ ആരോപണങ്ങളുടെ കുന്തമുനകളിൽ നിന്നുള്ള കൃത്യമായ ഒളിച്ചോട്ടം തന്നെയാണ് AMMA എന്ന സംഘടന നടത്തിയിരിക്കുന്നത്. 17 അംഗ ഭരണസമിതി പൂർണ്ണമായും രാജിവെച്ച് പോകുന്നു എന്ന് പറയുമ്പോൾ ഇനി ആര് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തണമെന്ന ചോദ്യമുണ്ട്. ആ നിലയിൽ കൂടി ഈ തീരുമാനത്തെ, AMMA എന്ന സംഘടനയുടെ നിലവിലുണ്ടായിരിക്കുന്ന ഈ തീരുമാനത്തെ കാണേണ്ടതുണ്ട് സുജയ. ഇനി അങ്ങോട്ട് ഏത് നിലയിലായിരിക്കും പുതിയ ഭരണസമിതി വരിക? അതിപ്പോൾ ആഷിഖ് അബു ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിച്ചപ്പോൾ പറഞ്ഞ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കാരണം ഈ സംഘടനയിൽ നിന്നും ഇവിടുത്തെ സംഘടനയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ കൊണ്ട് ഇറങ്ങിപ്പോയ പല ആളുകളുമുണ്ട്. നടി ആക്രമിക്കപ്പെട്ട സമയത്ത് അതുമായി ബന്ധപ്പെട്ട് AMMA എന്ന സംഘടന സ്വീകരിച്ച നിലപാടിൽ പ്രതിഷേധിച്ച് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയ ആളുകളുണ്ട്. ഷമ്മി തിലകനെ പോലെ മറ്റു പല വിഷയങ്ങളിലും കൃത്യമായ പ്രതിഷേധം അറിയിച്ച് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകേണ്ട വന്ന ആളുകളുണ്ട്. അവരെയെല്ലാം ചേർത്ത് പുതിയ കുറച്ചുകൂടി കാര്യങ്ങൾ കൃത്യമായി ഇടപെടാൻ സാധിക്കുന്ന, ഇടപെടലുകൾ നടത്താൻ സാധിക്കുന്ന ഒരു പുതിയ ഭരണസമിതി വരുമോ എന്ന കാര്യത്തിലും എന്തായാലും കണ്ടറിയേണ്ടതുണ്ട്. അത് ആ നിലയിലുള്ള ആളുകൾ നേതൃത്വത്തിലേക്ക് വരുമോ എന്നതും കണ്ടറിയേണ്ടതുണ്ട് സുജയ.
തുടരുക അലി അക്ബർ ഷാ, ഒപ്പം സായ്കുമാർ. നമുക്ക് സാധാരണക്കാരായ മനുഷ്യർക്ക് എന്താണ് പറയാനുള്ളത് ഇക്കാര്യത്തിൽ? അതായത് ഒരു താരസംഘടന ഒന്നാകെ, അതിന്റെ ഔദ്യോഗിക സമിതി ഒന്നാകെ രാജിവെച്ചൊഴിയുകയാണ്. ആരോപണ വിധേയരെ മാറ്റി നിർത്താൻ ഇത്രയ്ക്ക് ഭയമാണോ? അതുകൊണ്ടാണോ കൂട്ടായ രാജി? കൂട്ടുത്തരവാദിത്തം എന്ന് പറയുന്നത് ആരോപണങ്ങൾ ഉയരുമ്പോൾ ആരോപണങ്ങളിലും കൂട്ടുത്തരവാദിത്തമാണോ എന്ന് പൊതുജനം ചോദിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ല. താരസംഘടനയായ AMMAയുടെ പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചതിൽ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കേൾക്കാം പൊതുജനം സ്പീക്കിംഗ്.
അമ്മ പറഞ്ഞത് ഓല് ഒന്നും കൂടിയും അയച്ചിങ്ങനെ ക്ലിയർ ചെയ്ത് പറ്റേ. അമ്മല്ല AMMA.
അത് എപ്പോഴോ രാജിവെക്കേണ്ട കേസാണ്. ഇപ്പോൾ രാജിവെക്കാൻ കുറച്ച് വൈകിപ്പോയി.
അമ്മ സംഘടന അതൊരു പ്രൈവറ്റ് സംഘടനയാണ്. അപ്പോൾ അത് പിരിച്ചു വിട്ടതുകൊണ്ടൊന്നും ഈ പ്രശ്നങ്ങൾ തീരുന്നില്ല.
രാജിവെച്ച് പോയത് ശരിക്കും ഒളിച്ചോട്ടായി മാറി.
ഒളിച്ചോട്ടായി മാറിക്കണു. പക്ഷേ കഴിഞ്ഞാൽ പല കള്ളന്മാരുണ്ട് അതിലുണ്ടാവും, ഇല്ലോലുണ്ട്, ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. നിരവധികൾ പ്രതികളാക്കാണ് അതിൽ.
പക്ഷെ അവരെ കയ്യിൽ തെറ്റുണ്ടായതുകൊണ്ടാണ് അവർ രാജിവെക്കാൻ തയ്യാറായത്. അല്ലാതെ രാജിവെക്കാതെ അവർ കടിച്ചു തൂങ്ങി നിന്നിട്ടില്ല. മുകേഷൊക്കെ ഇതാ കടിച്ചു തൂങ്ങിക്കുക, അയാളൊക്കെ എന്നോ രാജിവെക്കേണ്ട ആളാണ്.
ഇപ്പോൾ ഈ പറഞ്ഞ എത്ര അംഗങ്ങൾ അതിലിനി തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. അന്വേഷണം വരുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ അകത്തായേക്കാം.
ഇതിൽ പ്രതികളായിട്ടുള്ള ആളുകൾ അവർക്കെതിരെ മൊഴി കൊടുക്കാനോ അല്ലെങ്കിൽ FIR ഇട്ടിട്ട് കേസ് രജിസ്റ്റർ ചെയ്യാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ അത്തരം നടപടികളൊക്കെയാണ് ഇതിന് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
അത് ശരിക്കും അതിൻ്റെ സംഗതികളെല്ലാം അന്വേഷിച്ചിട്ട് പിന്നെ കുറ്റം ചെയ്തവരെ പുറത്തു കൊണ്ടുവരണം.
യഥാർത്ഥത്തിലുള്ള സംഭവങ്ങളുമുണ്ട്, യഥാർത്ഥമില്ലാത്ത സംഭവമുണ്ട്. അവരാ നിയമം വെച്ച് ചൂഷണം ചെയ്യാൻ നോക്കണുണ്ട്.
എന്തോ ഒരു സംഗതി ഉണ്ട്. ഇപ്പോൾ ഓരോ നടികളാക്കണോ, അത് ചെയ്തു ഇത് ചെയ്തു, ഓരോരുത്തരങ്ങനെ പറയുമ്പോൾ വേറെ ആളങ്ങനെ വരികയാണ്. എന്തെങ്കിലും ചെറുതായിട്ട് തുമ്പ എന്തെങ്കിലും ശരിക്കും അന്വേഷിച്ച് കണ്ട് പ്രതികളെ പിടികൂടാൻ നമ്മൾ ആവശ്യമാണ്.
ഒരുപാട് ആൾക്കാർ തെറ്റ് ചെയ്തു പറയുന്നുണ്ട്. കോടതിയിൽ പോലീസ് കേസ് അന്വേഷിച്ചിട്ട് ശരിയായ രീതിയിൽ കൊണ്ടുപോകണം.
സായ്കുമാർ നമുക്കൊപ്പം തുടരുന്നുണ്ട്. സായ്കുമാർ, ജനങ്ങൾ പറയുന്നത് കേട്ടില്ലേ? ഉത്തരങ്ങൾ പറയുന്നതിനപ്പുറം ഉത്തരം പറയാനായി ചോദ്യങ്ങളുമായി ആരും മുന്നോട്ടേക്ക് വരേണ്ടതില്ല എന്ന് പറയാതെ പറയുകയല്ലേ ഈ പിന്മാറ്റത്തിലൂടെ? അതായത് സംഘടന തന്നെ നിലവിലില്ല, സംഘടനയിലെ ഔദ്യോഗിക പദവികളിൽ ആരുമില്ല എങ്കിൽ പിന്നെ മാധ്യമങ്ങളും ഒന്നും വന്ന് ആരോടും ചോദിക്കില്ലല്ലോ.
തീർച്ചയായും സുജയ, ജനങ്ങളെല്ലാം കാണുന്നുണ്ട്, അവർക്കെല്ലാം വിലയിരുത്താനുള്ള കഴിവുമുണ്ട്. അത് തന്നെയാണ് അവരുടെ പ്രതികരണങ്ങളിലൂടെ നമ്മൾ കേട്ടത്. ഇത് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പ്രതിസന്ധി വരുമ്പോൾ അതിനെ നേരിടാതെ, കൃത്യമായി മറുപടി പറയാതെ പാതി വഴിയിൽ അതിനെ ഉപേക്ഷിച്ച്, സംഘടനയെ തന്നെ ഉപേക്ഷിച്ച് പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ നേരത്തെ സംസാരിച്ച അനൂപ് ചന്ദ്രയെ പോലെയുള്ള ആളുകൾ പറയുന്നത് വോട്ട് ചെയ്ത ആളുകളെ ചതിക്കുന്ന രീതിയായി പോയി. ഷമ്മി തിലകനെ പോലെയുള്ള ആളുകളൊക്കെ സംസാരിക്കുന്ന ആ രീതിയിലാണ്. ഇതിൽ കുറ്റവാളികൾ ആരുണ്ട്, അവർക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടത്. അല്ലാതെ ഒരു സംഘടനയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നാകെ എന്തിന് രാജിവെച്ചൊഴിയുന്നു എന്നുള്ള ചോദ്യം സിനിമാ മേഖലയിൽ ഇതുവരെ വോട്ട് ചെയ്ത് ആ പദവിയിലേക്ക് എത്തിച്ച ആളുകൾ വരെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജഗദീഷ് നേരത്തെ ഈ AMMA സംഘടന ആദ്യം ഈ വിഷയത്തിൽ വാർത്താ സമ്മേളനം നടത്തിയ ഉടനെ തന്നെ ജഗദീഷിൻ്റെ പ്രതികരണമാണ് ഒരു വേറിട്ട ശബ്ദമായി അന്ന് നമ്മൾ കേട്ടത്. ജഗദീഷ് വളരെ ശക്തമായി അതിൽ പറഞ്ഞിരുന്നു. പല കാര്യങ്ങളെയും ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞ് ലഘൂകരിച്ചത് ശരിയായില്ല. ഒരാൾക്കെങ്കിലും മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കൊപ്പം നിൽക്കേണ്ടതുണ്ട് എന്നൊക്കെ വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു. ജഗദീഷും ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അദ്ദേഹം ഇതിൽ ഈ രാജിവെക്കുന്നതിനെ എതിർത്തു. പക്ഷേ ജഗദീഷിനെതിരെ ആ യോഗത്തിൽ വിമർശനമുണ്ടായി എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. സിദ്ദിഖ് നടത്തിയ വാർത്താ സമ്മേളനം കൂടിയാലോചനയില്ലാതെ എന്നുള്ള വിമർശനം ജഗദീഷ് അവിടെ ഉന്നയിക്കുകയും ചെയ്തു. അതാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിയത്. പക്ഷേ ജഗദീഷിനെതിരെ മുതിർന്ന താരങ്ങൾ തന്നെ അവിടെ സംസാരിച്ചു എന്നുള്ളൊരു വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അവിടെ പറഞ്ഞത് കാര്യങ്ങൾ സങ്കീർണമാക്കിയത് ആരാണ് എന്ന് ഓരോരുത്തരും ചിന്തിച്ചാൽ മതി എന്നാണ് ജഗദീഷിനെ ഉന്നം വെച്ചുകൊണ്ട് മുതിർന്ന താരങ്ങളടക്കം അവിടെ നടത്തിയത്. അപ്പോൾ ജഗദീഷിനെ പോലെയുള്ള ആളുകൾ ഇവ്വിധം സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് താരസംഘടനയിലെ തലതൊട്ടപ്പന്മാർ ഇപ്പോഴും കരുതുന്നത്. അവരെ ചൊടിപ്പിച്ചതും അത് തന്നെയാണ്. കാരണം ആ പ്രതികരണങ്ങൾക്ക് പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത കിട്ടി. സിദ്ദിഖ് നടത്തിയ അഴകുഴമ്പൻ വാർത്താ സമ്മേളനമായിരുന്നില്ല, കൃത്യമായിട്ടുള്ള നിലപാട് പറച്ചിലായിരുന്നു എന്ന് ജഗദീഷ് നടത്തിയത്. വളരെ കൃത്യമായി അത് വിലയിരുത്തപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് മറുപടി പറയേണ്ടത് എന്ന രീതിയിൽ വരെ പലയിടത്തു നിന്നും ആളുകൾ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ കൃത്യമായി ഇനി ആരോടാണ് AMMA സംഘടനയുടെ അഭിപ്രായം, അവരുടെ മറുപടി തേടേണ്ടത് എന്നുള്ളത് വലിയ ചോദ്യം തന്നെയാണ്. കാരണം ഇനിയിപ്പോൾ അവരെ നമ്മൾ ബന്ധപ്പെട്ടാൽ സ്വാഭാവികമായും അവർ പറയാൻ പോകുന്നത് ഇപ്പോൾ ആ കമ്മിറ്റിയില്ല, 2 മാസത്തേക്കുള്ളത് ഒരു താൽക്കാലിക കമ്മിറ്റിയാണ്, അവർക്ക് മറുപടി പറയേണ്ട ബാധ്യതയില്ല എന്നാണ്. സംഘടനയുടെ മറ്റു കാര്യങ്ങളൊന്നും മുടങ്ങില്ല എന്ന് പറയുന്നു.
നോക്കൂ സായ്കുമാർ, നമുക്ക് ഇനി ചർച്ചയിലേക്ക് പോകുമ്പോൾ പറയേണ്ടത് ഹേമ കമ്മിറ്റിയിൽ ആ കമ്മിറ്റി കണ്ടെത്തിയ അന്വേഷണത്തിൽ അല്ലെങ്കിൽ ആ കമ്മിറ്റിയുടെ അന്വേഷണത്തിൽ വന്ന കാര്യങ്ങളിൽ അവർക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ പൂർണ്ണമായും അടങ്ങിയിട്ടുണ്ട്.
പക്ഷേ
അത് സെപ്റ്റംബർ 10-ാം തീയതി, ഇനി അധികം ദിവസമില്ല, 10-13 ദിവസം കഴിഞ്ഞാൽ കോടതിയുടെ മുന്നിലേക്ക് അത് വരികയാണ്. കോടതി അക്കാര്യത്തിൽ എല്ലാം പരിശോധിച്ചതിന് ശേഷം പൂർണ്ണമായ റിപ്പോർട്ടാണ് കോടതി പരിശോധിക്കാൻ പോകുന്നത്. ആ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം സെപ്റ്റംബർ 10-ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറയാൻ പോകുന്ന തീരുമാനം എന്താണ്? പൂർണ്ണമായ ഒരു അന്വേഷണത്തിനായി കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണത്തിനായുള്ള ഒരു തീരുമാനമാണ് ഒരുപക്ഷേ വരുന്നതെങ്കിൽ അത് വലിയ പ്രത്യാഘാതം, വലിയ കോളിളക്കം സിനിമാ മേഖലയിൽ ഉണ്ടാക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതിൽ നിന്നൊക്കെ അവിടെയും പ്രതികരണങ്ങൾ വേണ്ടിവരില്ല. കാരണം 2 മാസത്തേക്ക് അവധിയാണല്ലോ, അഡ്ഹോക് കമ്മിറ്റിയാണ്, ചുമതലയിൽ ആരുമില്ല, ഉത്തരം പറയാൻ ആരുമില്ല. ജനം ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്.